നമുക്ക് ഇനി ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ PV അൻവറിന്റെ ക്യാമ്പ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത് എന്താണ് എന്നത് കൂടി നോക്കാം. അഷ്കർ അലി കരീംബ, ഗുഡ് ഈവനിങ്. 75,000 ആയിരുന്നു, അത് മൂന്നിലൊന്നാക്കി ചുരുക്കിയിട്ടുണ്ടല്ലോ. അതെന്ത് പറ്റി? LDF UDF വോട്ടുകളൊക്കെ കാര്യമായി പിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് PV Anwar പറയുന്നത്? അഷ്കർ.
സുജയ, കൃത്യമായ ഒരു സംഘടനാ സംവിധാനങ്ങളില്ലാതെ, മെഷീനറികളില്ലാതെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു PV Anwar നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ 25,000 വോട്ട് പിടിക്കാൻ സാധിച്ചാൽ പോലും അത് കരുത്ത് തെളിയിക്കലായിട്ടാണ് ഇപ്പോൾ തൃണമൂൽ ക്യാമ്പിനെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ PV അൻവറിനെ 10,000-ൽ താഴെ വോട്ടുകളെ പരമാവധി പിടിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ അൻവർ പറയുന്നു, അല്ലെങ്കിൽ അൻവർ ക്യാമ്പ് പറയുന്നത് 25,000-ൽ കുറയാത്ത 25,000 മുതൽ 30,000 വോട്ടുകൾ എന്തായാലും അടിസ്ഥാന വോട്ട് ബാങ്കായി തന്നെ PV Anwar ലഭിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അത് ഏറ്റവും കൂടുതൽ ശക്തമായ തുണ നൽകുമെന്ന് പറയുന്നത് വഴിക്കടവ് പഞ്ചായത്ത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള വഴിക്കടവ് പഞ്ചായത്തിൽ 5,000 മുതൽ 7,000 വരെ വോട്ടുകൾ PV Anwar ലഭിക്കും. സമാനമായ രീതിയിൽ തന്നെ മറ്റ് പഞ്ചായത്തുകൾ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം മറ്റ് ഇടങ്ങളിലായി 2,000 മുതൽ 3,500 വരെ വോട്ടുകൾ ഓരോ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ 25,000 മുതൽ 30,000 വരെ വോട്ട് ബാങ്ക് ഉറപ്പാണ് എന്ന് PV Anwar camp അവകാശപ്പെടുന്നു. അതിനപ്പുറത്തേക്ക് PV Anwar camp ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് വിജയിക്കുമെന്നുള്ള അവകാശവാദമാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന്, സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗം, അതുപോലെ തന്നെ UDFിലെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള UDF സ്ഥാനാർത്ഥിക്കായിട്ടുള്ള വിരുദ്ധ വോട്ടുകൾ, അതിനോടൊപ്പം തന്നെ കാന്തപുരം വിഭാഗമടക്കം മലയോര കർഷക വിഭാഗമടക്കമുള്ള പല വോട്ട് ബാങ്കുകളുമായി PV Anwar പല ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു, രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം തന്നെ PV Anwar വോട്ടായി മാറുക. അതിനോടൊപ്പം തന്നെ PV Anwar ഉന്നയിച്ച മലയോര മേഖലയിലെ വന്യമൃഗശല്യങ്ങളുമായ പ്രശ്നം, കർഷകരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ അൻവർ ഉന്നയിച്ച സർക്കാർ വിരുദ്ധ വിഷയങ്ങളടക്കം അതിന്റെ സ്വാധീനമടക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അൻവർ അനുകൂലമായ ഒരു തരംഗം തന്നെ ഉണ്ടാകുമെന്നാണ് തൃണമൂൽ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ.
അങ്ങനെയെങ്കിൽ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയും നിലമ്പൂരിൽ PV Anwar ഈസിയായ ഒരു വിജയം കൊയ്യുമെന്നുള്ള ഒരു അവകാശവാദവും തൃണമൂൽ കോൺഗ്രസിനുണ്ട്. അത്തരം കണക്കൂട്ടലുകൾ കൂടി, കാരണം ഇടത് വലത് മുന്നണികളാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ 80,000-ത്തോളം വോട്ടുകൾ ആവശ്യമാണ്. എന്നാൽ ത്രികോണ മത്സരത്തിലേക്ക് വന്നാൽ 52-ഓ അല്ലെങ്കിൽ 55,000-ഓ വോട്ടുകൾ പിടിക്കുന്ന സ്ഥാനാർത്ഥി പോലും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ കണക്ക് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അൻവർ വിജയിക്കുമെന്നുള്ള ഒരു ഉറച്ച പ്രതീക്ഷ ഈ ഘട്ടത്തിലും അൻവറിന്റെ ക്യാമ്പ് പങ്കുവെക്കുന്നത്. സുജയ.
ഓക്കെ.